കോൺഗ്രസ് തൊടുപുഴ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. കാഞ്ഞിരമറ്റം കവലയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ഈസ്റ്റ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കാഞ്ഞിരമറ്റം കവലയിലായിരുന്നു ചടങ്ങ്. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം മഹാത്മാഗാന്ധിയുടെ പാത പിൻപറ്റുവാൻ മത്സരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണകൂടം വാർധയിലെ സബർമതി ആശ്രമത്തിൽ പോലും കാവിവൽക്കരണം നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് മന്ദിരത്തിന് മുന്നിലുണ്ടായിരുന്ന ഗാന്ധി പ്രതിമ പോലും നീക്കം ചെയ്തവർ ഗാന്ധിജിയുടെ കൊലയാളികളെ മഹത്വവൽക്കരിക്കുന്ന കർമ്മമാണ് ഇപ്പോൾ അനുഷ്ഠിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ാമത്തെ വയസ്സിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി ചുമതലയേറ്റതിൻ്റെ നൂറാം വാർഷികവും മഹാത്മാജിയുടെ നൂറ്റി അൻപത്തി അഞ്ചാം ജന്മദിനവും ഈ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്താകമാനം എല്ലാ വാർഡ് തലങ്ങളിലും സംഘടിപ്പിച്ചിരിക്കുന്ന അനുസ്മരണ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ കാഞ്ഞിരമറ്റം യൂണിറ്റിൽ ആ, തൊഴിലാളികളും ഈ പ്രദേശത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരുൾപ്പെടെയുള്ള ആളുകൾ ഈ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഏതെങ്കിലും ചില്ലുകൂടിൽ വെച്ചിട്ട് മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെ തള്ളിപ്പറയുന്ന ഭരണകൂടമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്ന ചൈതന്യവത്തായ നാ- ആ, നല്ല നാ- നാളുകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, മഹാത്മാഗാന്ധിയെ പോലും തിരസ്കരിച്ചുകൊണ്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മഹാത്മാഗാന്ധി ആഗ്രഹിച്ച സബർമതി ആശ്രമത്തിൻ്റെ ചൈതന്യം പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഒ കെ അഷ്റഫ്, മണ്ഡലം സെക്രട്ടറി സിനാജ് ജബ്ബാർ, കുഞ്ഞു തമ്പി, സാബു കൃഷ്ണൻ എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.